ഹായ് ഫ്രണ്ട്സ്, ഇതേ നമ്മളപ്പം മൂവാറ്റുപുഴ നെക്സയുടെ മുമ്പിലാണ് നിൽക്കണേ. കടാതിയുള്ള നെക്സയിലാണ് നിൽക്കണേ. എനിക്കറിയാലോ, നെക്സയിൽ വരുമ്പോൾ തന്നെ ഒരു വണ്ടി എടുക്കാൻ വന്നതാണ്. അപ്പോൾ വണ്ടി ഏതാണെന്ന് നിങ്ങളെ കാണിച്ചു തരാം. അപ്പം കഴിഞ്ഞ വർഷം ഏകദേശം ഈ സമയത്തോട് നമ്മൾ ഒരെണ്ണം എടുത്തായിരുന്നു വാഗണർ. ദേ ഈ വർഷം നമ്മളൊരു വണ്ടി എടുക്കാൻ വന്നിട്ടുണ്ട്. അപ്പയ്ക്ക് വേണ്ടി, അപ്പന് വേണ്ടി തന്നെ എടുക്കണേ. അപ്പോൾ വണ്ടി ഏതാണെന്ന് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാം ചെയ്തോളൂ കേട്ടോ. Welcome to your channel agpzworld. ഇത് മൂവാറ്റുപുഴ നെക്സയുടെ ഉള്ളിലേക്ക് കയറി കേട്ടോ. കടാതിയിലുള്ള നെക്സയാണ്. അപ്പോൾ അതെ, ഇവിടെ ഇഷ്ടം പോലെ വണ്ടികൾ ഇങ്ങനെ കിടപ്പുണ്ട്. ഇത് കണ്ടോ, ഡാർക്ക് എഡിഷൻ വണ്ടികളുടെ ഒരു കളക്ഷൻ ഉണ്ട് ഇവിടെ. ഇത് ഇതുണ്ടോ, ഇത് ഇൻവിക്റ്റ. ഇവിടെ ദേ പുതിയ ബലേനോ കിടപ്പുണ്ട്. പിന്നെ ഇത് ബ്ലൂ, ഇത് ഗ്രേ, ഇത് ഇഗ്നിസ്. ഇഗ്നിസിന്റെ ഡാർക്ക് എഡിഷൻ കണ്ടോ, ബ്ലാക്ക്, ഓൾ ബ്ലാക്ക്. ഇത് ഇവിടെ X L six, Grand Vitara blue, ഇവിടെ Grand vitara വൈറ്റ്. ഇത്ര സാധനം ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ഇതിൽ ഇവിടെയും കിടപ്പുണ്ട് വണ്ടികൾ, ഇങ്ങനെ നിറച്ചും വണ്ടികളിവിടെ കിടപ്പുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടി അതാണെന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഇതിലൊരെണ്ണമാണ് നമ്മുടെ വണ്ടി. അപ്പോൾ നമുക്ക് ബാക്കി വണ്ടിയൊക്കെ കാണാം കേട്ടോ. നമുക്ക് ഇഗ്നിസിന്റെ ഉള്ളിലൊന്ന് കയറി നോക്കാം കേട്ടോ, എങ്ങനെയുണ്ട്. ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഇഗ്നിസിന്റെ ഉള്ളിൽ നോക്കാം. കണ്ടോ, ഇത് ഇഗ്നിസ് Automatic ആണ് കണ്ടോ. പ്രീമിയം സിസ്റ്റം ഒക്കെ ആയിട്ടൊരു സൂപ്പർ വണ്ടിയാണ് ഇഗ്നിസ്. നമുക്ക് കോമ്പാക്ട് എക്സ് വി ടൈപ്പിൽ വരും. ഇത് കണ്ടോ? അല്ല വെക്കോ, ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കണമെന്നുള്ളൂ. ഇത് ഇവിടെ വേറൊരു ഇഗ്നിസ് ഉണ്ട്. ഇത് ഡെലിവറിക്ക് ഇട്ടേക്കണേ. ഇതെല്ലാം ഡെലിവറിക്ക് ഇട്ടേക്കണാണോ വണ്ടിയെല്ലാം? ഡെലിവറിക്ക് ഇട്ടേക്കണ വണ്ടികൾ. ഇവിടെ ഇൻവിക്റ്റ കിടപ്പുണ്ട്. ഇൻവിക്റ്റയുടെ ജസ്റ്റ് ഉള്ളിലൊന്ന് കയറി നോക്കട്ടെ, ഉള്ളിൽ തുറന്ന് നോക്കാട്ടാ. ഇൻവിക്റ്റാസ് എന്ന് പറയുമ്പോൾ നമ്മുടെ അറിയാലോ, ഇന്നോവ, ഇന്നോവയുടെ മാരുതി വണ്ടി. ഇത് പ്രീമിയം ക്ലാസ് ലക്ഷറി വണ്ടിയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, Automatic. ഇതിന്റെ ഗിയർ ഗിയർ നോബ് തന്നെ കണ്ടോ, അടിപൊളി. ഇത് കണ്ടില്ലേ, ഓ ഇത് ക്ലാസ് വണ്ടിയാണ്. പത്ത് നാൽപ്പത് ലക്ഷം രൂപയാവും. ഇതുണ്ടോ, ബാക്കിലൊക്കെ ആവശ്യത്തിൽ കൂടുതൽ എക്സ്പേസും. ഓ കൈതട്ടി. കണ്ടോ ഇവിടുത്തെ ഇത് നോക്കി, ഇതേ ഇഷ്ടംപോലെ ഇത് ഡബിൾ സീറ്റാണ്. അപ്പോൾ ആറ് പേർക്ക് സുഖമായിട്ടിരുന്ന് പോകുന്നൊരു വണ്ടി. പിന്നെ ഇവിടെ കിടക്കുന്നത് പുതിയ ബലേനോയാണ്. ബലേനോ നമ്മുടെ കണ്ണിലുടക്കിയ ഒരു വണ്ടിയാണ്, സൂപ്പർ വണ്ടിയാണ്. പഴയ ബലേനോ പോലെ ഒന്നുമല്ല, നല്ല മാറ്റങ്ങളൊക്കെ ആയിട്ട്. ബലേനോയുടെ ഉള്ളിൽ ഇത് മാനുവലാണെന്ന് തോന്നുന്നു ഉണ്ടോ? ഇവിടെ ഹെഡ് അപ്പ് ഡിസ്പ്ലേ ഒക്കെ ഉണ്ട് കേട്ടോ. ആ ഈ വണ്ടിക്കില്ല, ഇത് ടോപ്പ് എൻഡ് അല്ലാന്ന് തോന്നുന്നു. കണ്ടോ ബലേനോ. ഇതൊക്കെയാണ് ഇവിടുത്തെ പുതിയ വണ്ടികൾ. നിങ്ങൾക്ക് വണ്ടി എടുക്കണമെങ്കിൽ നെക്സയിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് സൂപ്പറായിട്ട് വണ്ടി എടുക്കാം. അത്യാവശ്യം ഓഫറൊക്കെ കിട്ടും. അപ്പനും അമ്മയും കൊച്ചൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ഞാൻ ജസ്റ്റ് കാണിച്ചു കേട്ടോ. കൊച്ചൊക്കെ അതിൽ നടപ്പുണ്ട്. ആ ആ ഇല്ല, ഇപ്പൊ പോകണല്ലടാ, പിന്നെ പോവാം. ഇനി നമുക്ക് നമ്മുടെ വണ്ടി ഡെലിവറി ചെയ്യാൻ നേരത്തെ ഏതാ വണ്ടി എന്ന് നോക്കിയിട്ട് അതിന്റെ ഡീറ്റെയിൽസ് കാണിച്ചു തരാം കേട്ടോ.
ഇപ്പഴല്ല.
ദേ അവര് നമുക്ക് ചായയൊക്കെ തന്നു കേട്ടോ. ഇത് കണ്ടില്ലേ, കാപ്പി തന്നു. ഇതുപോലെ തന്നെ ഇത് ജ്യൂസ് ഉണ്ട്, കൊച്ചു ജ്യൂസ്. ഒരു ഹായ് പറഞ്ഞാൽ ബ്രോ. ഹായ് കേട്ടോ. കൊച്ചാ താക്കോൽ മേടിക്കാൻ വന്നിരിക്കേണ്ട സന്തോഷം. ദേ അമ്മ, ദേ അമ്മയ്ക്കൊരു സന്തോഷം. ഇത് അപ്പൻ ഈ ബ്രോ ദേ പേര് എഴുതിക്കണുണ്ടോ?
ഇതാണ് വേണ്ടത് വണ്ടിയാ.
ഇത് അപ്പന്റെ. അപ്പൊ ഇവരാണ് നമുക്ക് വണ്ടി തന്നിട്ട്. ഇതാ Ajmal, ഇത് Anand. ഹായ് ഹായ്. അപ്പൊ എന്തുണ്ടെങ്കിലും ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ നമ്പർ താഴെ കൊടുക്കാം. അപ്പൊ ഇവരെ കോൺടാക്ട് ചെയ്താൽ വണ്ടി എടുക്കാം കേട്ടോ. ഇത് ഇവിടുത്തെ മാനേജർ, പേര് പറഞ്ഞു കേട്ടോ, ഷെഫീസ്. അപ്പൊ ഇവരെ മൂന്നുപേരെയും കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ ഇവർ രണ്ടുപേരെ നമ്പർ താഴെ കൊടുക്കാം. എന്തുണ്ടെങ്കിലും കോൺടാക്ട് ചെയ്താൽ മതി. നല്ല ഓഫറിലൊക്കെ കൊടുക്കൂലേ? ഓ ദേ ഓഫർ തരാന്ന്. അപ്പൊ നമുക്ക് വണ്ടി ഏതാണെന്ന് നോക്കാട്ടാ.
ഓക്കെ, ആരും കൂടെ ചേർന്നുണ്ടോ? എല്ലാവരും ഇവിടേക്ക് ചേർന്നു. ഓക്കെ.
അപ്പൊ ദേ ഇതാണ് ട്ടോ നമ്മുടെ വണ്ടി. വണ്ടി കിട്ടി. ഗിയറൊന്ന് മാറി നിടാ, ഒരു മിനിറ്റ് മാറി നിന്നേ. ദേ ഇതാണ് വണ്ടി, ഗ്രാൻഡ് വിത്താരയാണ് വണ്ടി. വണ്ടി മൊത്തത്തിൽ കാണിച്ചു കേട്ടാ.
Automatic top.
Alpha automatic top end, automatic വണ്ടിയാണ്, ടോപ്പ് എൻഡ് ആണ്. അത്യാവശ്യം നല്ല റേറ്റ് കിട്ടി. റേറ്റ് ഇപ്പൊ പറയാം. ഇത് കണ്ടോ, ഇതാണ് വണ്ടി. വണ്ടിയുടെ ഫുൾ നമ്മൾ കുറച്ച് എക്സ്ട്രാ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഫിനിഷിംഗ് തന്നെയാണ് ഇതൊക്കെ. നമ്മൾ അഡീഷണൽ ക്രോമിയത്തിന്റെ വർക്ക് ചെയ്തു.
ഇത്
പിന്നെ റിയറിലെ ടെയിൽ ലാമ്പിൽ ക്രോമിയം ചെയ്തു നമ്മൾ. പിന്നെ ബാക്കിൽ ഇതായിട്ടൊരു ക്രോമിയത്തിന്റെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്.
പിന്നെ
കൂടാതെ പിന്നെ റെയിൻ ഗാർഡ് ചെയ്തു നമ്മൾ.
ആ റെയിൻ ഗാർഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വണ്ടിയിൽ ചെയ്ത
പിന്നെ നമ്മൾ ഫ്രണ്ടിൽ ഈ ഫെൻഡറിൽ ഗാർണിഷ് ചെയ്തു.
ഇപ്പൊ ഇതൊക്കെയാണ് നമ്മൾ വണ്ടി ചെയ്ത എക്സ്ട്രാ വർക്കുകൾ. അങ്ങേ സൈഡിലും കാണിച്ചു തരാം. കണ്ടോ, ഇത് ഇത് തന്നെയാണ് കേട്ടോ നമ്മുടെ വണ്ടി. ബാക്കി വിശേഷങ്ങളൊക്കെ പോണ വഴിക്ക് പറഞ്ഞുതരാം കേട്ടോ. കേറിക്കോ, കണ്ടോ, ഗീവറെ കേറിക്കോ. ഇപ്പൊ കൊച്ചിനെ അപ്പനെ ആദ്യം കയറ്റിയിട്ട് വണ്ടിക്കകത്ത്. ഇനി നമുക്ക് പതുക്കെ വണ്ടി മുമ്പോട്ട് എടുക്കാം. അവരൊന്ന് കയറിയിരിക്കട്ടെ. ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ. വണ്ടി അപ്പനാ എടുക്കുവാണ് കേട്ടോ വണ്ടി പതുക്കെ. വണ്ടി എടുക്കാൻ അപ്പനാ Automatic അധികം ഓടിച്ചിട്ടില്ല, അതുകൊണ്ട് അപ്പന് ചെറിയൊരു തപ്പലുണ്ട്. എന്നാലും വണ്ടി എടുക്കുവാണ്. വണ്ടി ഇതേ അങ്ങനെ എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു കേട്ടോ, ഞങ്ങളുടെ വെൻ്റെ വെയിറ്റ് കഴിഞ്ഞപ്പം ഞാൻ അപ്പനെ കൊണ്ടൊരു വലിയ വണ്ടി എടുപ്പിക്കണം എന്നുള്ളത്. അതിപ്പോൾ സാധിച്ചു. അത്യാവശ്യം നല്ലൊരു വണ്ടി അപ്പനെ കൊണ്ട് എടുപ്പിക്കാൻ പറ്റി. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നല്ലൊരു വണ്ടി കിട്ടിയിട്ടുണ്ട്. ദേ അപ്പൻ വണ്ടി എടുത്തിട്ടുണ്ട്.
എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് അപ്പം തന്നെ വണ്ടി ഫസ്റ്റ് എടുക്കണം എന്നുള്ളത്. അതും സാധിച്ചിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പം അങ്ങനെ അപ്പനും വണ്ടി എടുത്ത് ഫ്രണ്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ദൈവമേ. അപ്പോൾ ഞാൻ ദേ ഇങ്ങനെ വണ്ടി എടുത്ത് ഇപ്പോൾ ഒരു ആറേഴ് കിലോമീറ്ററായി ഓടിക്കണു. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ മാനുവൽ വണ്ടി ഓടിക്കുന്നതിനേക്കാളും നല്ല സുഖമാണ് Automatic ഓടിക്കാൻ. നിങ്ങൾക്കറിയാലോ, ഗിയറൊന്നും മാറ്റണ്ട, ചുമ്മാ അങ്ങ് ഓടിച്ചാൽ മതി. വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. വണ്ടി നേരെ അങ്ങ് ഓടിച്ചു പോവാ, റോഡ് നോക്കി ഓടിച്ചു പോയാൽ മതി. ഇപ്പം ഇതാണ് ഗിയർ ലിവർ. അപ്പം നിങ്ങളിത് കണ്ടതാണ്. അപ്പൊ ചുമ്മാ അതിലൊന്നും നമ്മൾ പിടിക്കുപോലും വേണ്ട, നേരെ അങ്ങ് ഓടിച്ചു പോവാ. അപ്പൊ വണ്ടി ഈ Automatic ഓടിക്കാൻ സുഖം വേറെ തന്നെയാണ്. ഇനിത്തെ അടുത്ത ടാസ്ക് എനിക്കുള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ ഫാദർ ഇതുവരെ ഓടിച്ചിട്ടില്ല Automatic. പുള്ളിനെ പഠിപ്പിക്കാന്നൊരു ടാസ്ക്കാണ്. അപ്പൊ പുള്ളീനെ ഇതൊന്ന് പഠിപ്പിച്ചെടുക്കുക, പുള്ളിക്ക് വേണ്ടി മേടിച്ച വണ്ടിയാണ്. അപ്പോൾ Automatic ഓടിക്കാനാണ് നല്ല സുഖം. അപ്പോൾ ഈ വണ്ടിയുടെ കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടുള്ളൊരു വീഡിയോ ഇതിന്റെ പുറകെ വരും. അപ്പോൾ അത് നിങ്ങൾ കാണുക. ഒരു ഫാമിലിക്ക് പറ്റിയ ഒരു എസ് യു വി ആണ് ഈ വണ്ടി കേട്ടോ. എന്തുകൊണ്ട് നല്ല അടിപൊളി വണ്ടിയാണ്. അപ്പൊ നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യണമെങ്കിൽ എടുക്കാം. ഈ വണ്ടി ഞങ്ങൾ എടുത്തപ്പം ഞങ്ങൾക്ക് മൊത്തമായത് ഒരു ഇരുപത് ലക്ഷത്തി എഴുപതിനായിരം രൂപ ആയിട്ടുണ്ട്. വണ്ടി ആക്സസറീസ് ഒക്കെ കൂടിയിട്ട് on road, top end automatic smart hybrid, fully hybrid അല്ല. അപ്പൊ എന്തുകൊണ്ടും നല്ല വണ്ടിയാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഞാനിനി പതുക്കെ ഓടിച്ചൊക്കെ നോക്കി ബാക്കി കാര്യങ്ങൾ പിന്നെ പറയാം. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ കമന്റ് അടിക്കണം നിങ്ങളുടെ അഭിപ്രായം. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പൊ bye from A G P's world.